അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ താഴക്കോടടുത്ത്, താഴക്കോട് എവിടെയാണ്? പാലക്കാട് ജില്ല, മലപ്പുറം ജില്ല?
പാലക്കാട്.
പാലക്കാട് ജില്ലയിൽപ്പെട്ട താഴക്കോടടുത്ത് തൊടുക്കാപ്പ് എന്ന സ്ഥലത്താണ് ഉള്ളത്. അവിടുത്തെ ദഫ് സംഘമാണ്. വളരെ നല്ല കുട്ടികൾ നന്നായി കളിക്കുന്നുണ്ട്. ഇന്ന് കളി പരിശീലനം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ എന്നെ പ്രിയപ്പെട്ട ഉസ്താദുമാരുടെ ക്ഷണപ്രകാരം, കമ്മിറ്റി ഭാരവാഹികളുടെ ക്ഷണപ്രകാരം ഞാനിവിടെ എത്തി. എല്ലാവരും ഇൻഷാ അല്ലാ അവർ ഉദ്ദേശിച്ചതുപോലെ കളികൾ പൂർത്തിയാക്കി കൊടുത്തു. അധിക സമയം ഉണ്ടായതുകൊണ്ട് കുറച്ചുകൂടി കളികൾ വേണം എന്നവരുടെ താല്പര്യം, കളി കണ്ടിഷ്ടപ്പെട്ടതുകൊണ്ട് അവർ താല്പര്യപ്പെട്ടു. ഇൻഷാ അല്ലാ വീണ്ടും ഞാൻ തിരക്കിനിടയിൽ വീണ്ടും എത്തി. ഞാനവർക്ക് ഒരു കളി കൂടി മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെക്കുറിച്ചുള്ള മഹത്തായ ഒരു ഗാനം ആലപിച്ച് അതിന് നല്ല മനോഹരമായ സ്റ്റെപ്പ് ആവിഷ്കാരം നൽകി. അൽഹംദുലില്ലാ, കുട്ടികൾ സന്തോഷവാന്മാരാണ്. എങ്ങനെയുണ്ട് മക്കളെ ഇന്നത്തെ കളി? ഇൻഷാ അല്ലാ നമുക്ക് അള്ളാഹു ഇനിയും ഒന്നിക്കാൻ തൗഫീക്ക് തരട്ടെ. ഹബീബായ നബിയുടെ മീലാദിന് നമ്മൾ പഠിച്ചത് വളരെ മനോഹരമായി അവതരിപ്പിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികൾക്കും ഉസ്താദുമാർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. പ്രത്യേകിച്ച് എന്നെ ക്ഷണിച്ച ഇവിടുത്തെ സദർ ഉസ്താദ് അവർകളിലേക്ക് പ്രത്യേകം കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. ശുക്രൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.